അങ്ങനെ വീണ്ടും ഒരു താരവിവാഹത്തിന് വേദിയായിരിക്കുകയാണ് ഗുരുവായൂർ അമ്പലനട. താരദമ്പതിമാരായ Jayaram ഇന്റെയും parvathi യുടെയും മകനും നടനുമായ നമ്മുടെ കാളിദാസിന്റെ വിവാഹം അല്പസമയത്തിനകം ഗുരുവായൂരിൽ വെച്ച് നടക്കും. ചെന്നൈ സ്വദേശിനിയും മോഡലുമായ തരണി കലിംഗരായരുമാണ് വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. പ്രമുഖ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ചലച്ചിത്ര രംഗത്തെ നിരവധി പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അപ്പൂസിന്റെ കല്യാണം വളരെയധികം സന്തോഷകരമായിട്ട് നടന്നു. നമുക്കിപ്പം വിവരങ്ങൾ പങ്കുവെക്കാനായിട്ട് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, കാളിദാസിനെ പറ്റി ഓർക്കുമ്പോൾ നമുക്കൊക്കെ ആ എൻ്റെ വീട് അപ്പുവിന്റെയും പല സിനിമകളിലും വളരെ സ്മാർട്ടായിട്ട് അഭിനയിച്ചിട്ടുള്ള ആ ചെറിയ പയ്യനെയാണ് ഓർമ്മ വരുന്നത്. പൂമരത്തിലെ ആ പാട്ടും ഇതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പം ആ പയ്യൻ വളർന്ന് വലുതായി ഇപ്പൊ ദേ കല്യാണം ഗുരുവായൂർ അമ്പലനടയിൽ കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവിടുന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ?
Hello hello.
ലിഷോയ് പറഞ്ഞോളൂ, കേൾക്കാമോ?
ഗുരുവായൂർ ക്ഷേത്ര അല്പസമയം മുമ്പാണ് ഈ കാളിദാസ് Jayaram ഇന്റെ വിവാഹം കഴിഞ്ഞത്. ദീർഘനാളത്തെ പ്രണയ സാഫല്യം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇരുവരും തമ്മിൽ, അതായത് തരിണിയും കാളിദാസും തമ്മിൽ ചെന്നൈയിൽ വെച്ച് തന്നെ നേരത്തെ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചാണ് വിവാഹം കഴിഞ്ഞത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെയേറെ എല്ലാവർക്കും ഒരു പ്രിയങ്കരനായ ഒരു ബാലതാരമായി സ്ക്രീനിലെത്തി. താര ദമ്പതികളുടെ മകൻ എന്നുള്ള രീതിക്ക് മാത്രമല്ല, തൻ്റേതായ ഒരു ഇടം സിനിമാ മേഖലയിൽ കൂടി Kalidas Jayaram ഒരു ചെറുപ്പകാലം മുതൽ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ ഒരു താരത്തിന്റെ വിവാഹമാണ് ഗുരുവായൂരിൽ നടക്കുന്നത്. നിരവധി സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സുരേഷ് ഗോപിയും സുഷിൻ ശ്യാമും ഉൾപ്പെടെയുള്ളവരും, കൂടാതെ നിരവധിയായ പേരുണ്ട്. ആരൊക്കെയാണെന്ന് എല്ലാവരെയും നമുക്ക് നിലവിൽ കാണാൻ സാധിച്ചില്ല, ആരൊക്കെയുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ Jayaram ഉം parvathi യും അതുപോലെ തന്നെ മറ്റ് എല്ലാവരും തന്നെ വളരെ രാവിലെ തന്നെ ഇവിടെ എത്തുകയും ഈ വിവാഹ ചടങ്ങുകൾ അല്പസമയം മുമ്പാണ്, ഏകദേശം 7:30 കൂടിയാണ് ഈ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. ഈ വളരെ തിരക്കുള്ളൊരു ദിവസമാണ് ഗുരുവായൂർ ഇന്ന്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളും ഇവിടെ ഈ ഒരു വിവാഹ ചടങ്ങ് വീക്ഷിക്കുന്നതിനും മറ്റുമായി എത്തിയിട്ടും ഉണ്ടായിരുന്നു. ഏതായാലും ഈ വിവാഹ ചടങ്ങുകൾ അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. ഇപ്പോൾ വരനും വധുവും ഈ ക്ഷേത്രത്തിന്റെ നടയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധിയായ സിനിമകൾ ബാലതാരമായി എത്തി. അതിന് ശേഷം പിന്നീട് ഈ അവസാനം ഇറങ്ങിയ അതായത് ബ്രഹ്മാണ്ഡ ചിത്രമായ വിക്രം ഉൾപ്പെടെയുള്ള ചിത്രത്തിൽ കമൽഹാസനോടൊപ്പം വരെ ഈ സ്ക്രീൻ ഷെയർ ചെയ്യാനായി കാളിദാസിന് കഴിഞ്ഞിരുന്നു. എന്തായാലും അക്കാര്യങ്ങളിലെല്ലാം തന്നെ സിനിമാ മേഖലയിലായാലും പിന്നീട് പരസ്യ ചിത്ര മേഖലയിലെല്ലാം തന്നെ ആളുകളുടെ ഒരു പ്രിയപ്പെട്ടവനായി Kalidas Jayaram ഉണ്ടായിരുന്നു. ആ താരത്തിന്റെ വിവാഹ ചടങ്ങുകളാണ് ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ഈ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ കഴിഞ്ഞത്. ഈ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഈ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ സുഷിൻ ശ്യാമും കൂടാതെ ഈ ഇരുവരുടെയും കാളിദാസിന്റെയും അതുപോലെ തന്നെ ഈ തരിണിയുടെയും എല്ലാം തന്നെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. എന്തായാലും ചടങ്ങുകളെല്ലാം തന്നെ ഇപ്പോൾ.
ശരി ലിഷോയ്.